നമസ്കാരം, NATTUVARTHAയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിൽ ജനകീയ സമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ സമ്പൂർണം. കടകളും വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. ഗതാഗതം സ്തംഭിച്ചു. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിശദമായ വാർത്തകളിലേക്ക്.
Please like and subscribe to support.
Pulimuttu കൽഭിത്തി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എടവനക്കാട് ഗ്രാമപഞ്ചായത്തിൽ ജനകീയ സമരസമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ സമാധാനപരം. കടകളും വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടു. ജനങ്ങൾ ഹർത്താലിനോട് അനുഭാവം പ്രകടിപ്പിച്ചു.
അവിടെ വെള്ളം കയറി ആളുകൾക്ക് ജീവിക്കണ്ടേ മോളെ? നമുക്കും അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? എല്ലാവരും മനുഷ്യരല്ലേ? അപ്പൊ ഇത് നല്ലതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരുങ്ങിയേക്കണത്. ഇനിയും ഉണ്ടാകട്ടെ അങ്ങനത്തെ സമരം.
ഇനി ഞങ്ങളുടെ സമരം ഉണ്ടാകണമെന്നാണ് പറയണത്.
ആള് ജീവിക്കട്ടെ.
തീരുമാനം ഉണ്ടാവുള്ളൂ.
ആളുകൾ ജീവിച്ച് നല്ലോണം.
പള്ളത്താങ്കുളങ്ങര അണിയൽ വരെ സമരാനുകൂലികൾ ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. അത്യാവശ്യ സർവീസുകൾ ഒഴിച്ച് മറ്റു വാഹനങ്ങൾ ഓടിയില്ല.
പള്ളൂരിൽ നിന്ന് വന്നതാണ്. അണിയൽ വരെ ബസ് ഉണ്ടായിരുന്നുള്ളൂ. ഈ കാല് വയ്യാത്ത ഞാൻ നടന്നു വന്നെന്താണെന്നറിയാം? എന്താണെങ്കിലും ഒരു നല്ല കാര്യത്തിനല്ലേ? അതൊരു തീരുമാനമാകട്ടെ. അതിന് ഒരു കുഴപ്പവും ഞങ്ങൾക്കില്ല.
നല്ല കാര്യം ചെയ്തു.
കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിൽ കൂടിയ ചർച്ചയിൽ തീരദേശവാസികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനാൽ പ്രതിഷേധിച്ച് റോഡുപരോധം ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. അതും ഫലവത്താവാത്തതിനെ തുടർന്നാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ഇന്ന് 12 മണിക്ക് കളക്ടറേറ്റിൽ കൂടുന്ന തീരുമാനത്തിൽ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നില്ല എങ്കിൽ അനിശ്ചിതകാല ഹർത്താൽ നടത്തുമെന്നും സമരക്കാർ പറയുന്നു. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരത്തിന് ഗ്രാമപഞ്ചായത്ത് പൂർണ്ണ പിന്തുണ നൽകി. പൊതുജനങ്ങളും സമരത്തിന് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്.
ജനകീയ സമരം സിന്ദാബാദ്! പുലിമുട്ടെവിടെ സർക്കാർ? പുലിമുട്ടെവിടെ സർക്കാർ? സൂചനയാണ്, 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 സൂചനയാണ്.
നമുക്ക് നീതി വേണം. അതിനപ്പുറത്തേക്കൊരു ചർച്ചയില്ല. അതല്ല വേണ്ടത്. ഈ ലോകത്തിരിക്കുന്ന എല്ലാ അന്ന് പൗരന്മാരും ആലോചിക്കുക. രാത്രി കാലങ്ങളിൽ അവിടെ പേടിച്ച് പേടിച്ച്, അതായത് ഇപ്പോ ഗുരുക്കുമാർക്ക് കണ്ടെയ്നർ പോകുമ്പോഴാണ് പേടിക്കുന്നത്. നമ്മൾ ആ പുഴ വരുമ്പോ പേടിക്കാറുണ്ട്. ശരിയല്ല. കുടിവെള്ളത്തിന് വേണ്ടി രാപ്പകൽ.
കഴിഞ്ഞ 20 വർഷക്കാലമായി നിരന്തരം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, ഇതിന്റെ പിന്നാലെ ഒട്ടേറെ
പ്രകടനം എടവനക്കാട് പഞ്ചായത്തിന്റെ തെക്കേയറ്റത്ത് അവസാനിക്കുകയാണ്. അതുകൊണ്ട്.